സെന്റ് പീറ്റേഴ്സ്ബർഗ് ആയിരത്തി എഴുന്നൂറ്റി മൂന്നില് റഷ്യ ഭരിച്ചിരുന്ന പീറ്റർ ഒന്നാമൻ സ്ഥാപിച്ച നഗരം. ഇരുന്നൂറ് വർഷങ്ങളോളം റഷ്യയുടെ തലസ്ഥാനമായിരുന്ന നഗരം. ആ നഗരത്തിലാണ് നമ്മൾ ഇന്നുള്ളത്. നമ്മുടെ സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ഒരു മ്യൂസിയത്തിൽ വന്നിട്ടാണുള്ളത്. ഈ തൂങ്ങിക്കിടക്കുന്നത് അറിയോ, നമ്മുടെ ഗൈഡ് സംസാരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ അധികം ഉറക്കെ സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ സംസാരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ടൊരു റേഡിയോ സെറ്റ് ചെയ്ത് തന്നേക്കാം. ആ സാധനം കളഞ്ഞു കഴിഞ്ഞാൽ കാശ് കൊടുക്കേണ്ടി വരും കേട്ടോ.
ലോകത്തിലെ ഏറ്റവും വലിയ ആർട്ട് മ്യൂസിയത്തിലേക്കാണ് നമ്മൾ ഈ കടന്നു ചെല്ലുന്നത്. ഒരു കാലത്ത് റഷ്യ ഭരിച്ചിരുന്ന ചക്രവർത്തിമാർ താമസിച്ചിരുന്ന വിന്റർ പാലസ് ഉൾപ്പെടെ ആറ് കെട്ടിടങ്ങൾ ചേർന്ന ഹെർമിറ്റേജ് മ്യൂസിയത്തിലേക്ക്. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ ഒറിജിനൽ മമ്മിയാണിത്. ഇത്തരത്തിലെ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ ചരിത്ര അവശേഷിപ്പുകളിൽ ഒരുപാടെണ്ണം ഇവിടെ സംരക്ഷിച്ചിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും അക്ഷയും കൂടി ഈജിപ്തിൽ പോയിട്ട് വീഡിയോ ചെയ്ത് ഓർമ്മിച്ചു പോവാണ്. ഇവരെ ആദ്യം കണ്ടപ്പോൾ ഞാൻ കരുതി ഇവരൊക്കെ മ്യൂസിയത്തിന്റെ ഭാഗമാണെന്ന്. പിന്നെ മനസ്സിലായി അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുകയാണെന്ന്.
നമ്മളിപ്പോൾ ഉള്ളത് പതിനേഴാം നൂറ്റാണ്ടിൽ റഷ്യ ഭരിച്ചിരുന്ന റൂളേഴ്സിന്റെ പാലസിലാണ്. വിന്റർ പാലസ് എന്നാണ് ഇതിന്റെ പേര്. ഗംഭീര സംഭവം കേട്ടോ.
എല്ലാ മാസത്തിലെയും മൂന്നാമത്തെ വ്യാഴാഴ്ച മ്യൂസിയത്തിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്. മാത്രമല്ല എല്ലാ തിങ്കളാഴ്ചകളിലും മ്യൂസിയം അവധിയാണ് താനും. അങ്ങനെ മ്യൂസിയത്തിലെ വളരെ കൗതുകം നിറഞ്ഞ ഒരുപാട് ചരിത്ര അവശേഷിപ്പുകൾ കണ്ടുകൊണ്ട് കൗതുകത്തോടെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. മാപ്സ് ആൻഡ് വോക്സിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മുപ്പത്തിമൂന്ന് പേരാണ് ഈ ഒരു ട്രിപ്പിലുള്ളത്. ഇവിടെയുള്ള ഓരോ കാഴ്ചകൾക്കും പല പല നൂറ്റാണ്ടുകളുടെ കഥ പറയാനുണ്ട്. ഈ കാണുന്ന ചിത്രത്തിനുണ്ടൊരു കഥ പറയാൻ. ഈ ചിത്രത്തിൽ കാണുന്നത് അലക്സാണ്ടർ ഒന്നാമൻ രാജാവും അദ്ദേഹത്തിന് നെപ്പോളിയൻ സമ്മാനിച്ചിട്ടുള്ള കുതിരയാണ്. ഇതേ നെപ്പോളിയനെ പിൽക്കാലത്ത് യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയ വ്യക്തിയായിരുന്നു അലക്സാണ്ടർ ഒന്നാമൻ. അന്ന് ആ യുദ്ധത്തിൽ അദ്ദേഹത്തിനെ സഹായിച്ച കമാൻഡർമാരും ജനറൽമാരുമായിട്ടുള്ള ആളുകളുടെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. ഇത് പത്ത് വർഷത്തോളം സമയമെടുത്ത് ജോർജ് ഡോ എന്ന ചിത്രകാരൻ വരച്ചിട്ടുണ്ടായ ചിത്രങ്ങളാണ്. ലോകത്തിൽ ഏറ്റവും വിലപിടിച്ച കല്ലുകളിൽ കൊത്തിയിട്ടുള്ള പ്രഗത്ഭരായ ശില്പികളുടെ നിർമ്മിതികൾ ഇഷ്ടം പോലെ ഇവിടെ കാണാൻ സാധിക്കും. ഈ സിംഹാസനത്തിനുണ്ടൊരു കഥ. നമ്മൾ നേരത്തെ പറഞ്ഞ പീറ്റർ ഒന്നാമൻ രാജാവ് ആശിച്ച് മോഹിച്ച് രൂപകൽപ്പന ചെയ്ത് ലണ്ടനിൽ പണി കഴിപ്പിച്ച് റഷ്യയിലേക്ക് എത്തിച്ച സിംഹാസനമാണിത്. പക്ഷേ ഈ സിംഹാസനം റഷ്യയിലേക്ക് എത്തുമ്പോഴേക്ക് അദ്ദേഹം ലോകം വെടിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ കാതറീൻ റഷ്യയുടെ ഭരണം ഏറ്റെടുത്തു. കാതറീന്റെ ശേഖരത്തിലുള്ള ഒരുപാട് അമൂല്യ വസ്തുക്കൾ ഈ മ്യൂസിയത്തിൽ കാണാം. ഉദാഹരണത്തിന് ഈ ടേബിളിലെ ചിത്രം ശ്രദ്ധിച്ചേ. കാണുമ്പോൾ നോർമലായിട്ടുള്ളൊരു ചിത്രം, പക്ഷേ ഇത് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് മൈക്രോ മൊസൈക്ക് പാർട്ടിക്കിൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചിത്രമാണ്. അതുപോലെ ഈ കാണുന്നത് ഒരു അത്ഭുത സൃഷ്ടിയാണ്. ഇത് ഒരു ക്ലോക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? ഇവിടെ മയിലിനെ കാണാം, കോഴിയെ കാണാം, മൂങ്ങയെ കാണാം, മഷ്റൂംസ് കാണാം, തുമ്പിയെ കാണാം, അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. ഇതിൽ ഈ മഷ്റൂമിൻ്റെ മേലെ കാണുന്നത് മണിക്കൂറുകളാണ്. ഇപ്പൊ കാണുന്നത് പന്ത്രണ്ട് എന്നുള്ള ഒരു സംഖ്യയാണ്.
ആ മഷ്റൂമിൻ്റെ മേലെ ഒരു തുമ്പി മെല്ലെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഓരോ സെക്കൻഡുകളെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും ഇതിൽ ഓരോ പ്രതിഭാസം നടന്നുകൊണ്ടിരിക്കും. ഇതിലെ മയില് പീലി വിടർത്തുന്ന സമയമുണ്ട്, കോഴി ശബ്ദമുണ്ടാക്കുന്ന സമയമുണ്ട്, മൂങ്ങ തലതിരിക്കുന്ന സമയമുണ്ട്. അങ്ങനെ പല പല പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു ക്ലോക്ക്.
അതിലൊരു ബാറ്ററിയോ എക്സ്ട്രാ ഒരു പവറോ ഒന്നും കൊടുക്കാതെ അനലോഗ് സെറ്റപ്പിലാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അങ്ങനെ പറഞ്ഞാലും കണ്ടാലും തീരാത്തത്ര അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പല ആളുകളും ഫോട്ടോ എടുക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു. ദേ ഈ ഒരു വാതിലിനൊരു പ്രത്യേകതയുണ്ട്. ഇതിലെ ചുവന്ന കളർ എന്ന് പറയുന്നത് ആമയുടെ തോടിൽ നിന്ന് എടുത്തിട്ടുള്ള കളറിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതിഗംഭീരമായ ഒരുപാട് ചിത്രപ്പണികൾ ഈ കെട്ടിടത്തിന്റെ ചുവരുകളിലുടനീളം കാണാം. അന്നത്തെ ഭരണാധികാരികൾ കലാകാരന്മാരെ എത്രത്തോളം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇന്ന് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളാണെങ്കിൽ അന്ന് ലോഹനിർമ്മിതമായ പടച്ചട്ടകളായിരുന്നു പടയാളികളെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ചിരുന്നത്. നാൽപ്പത് കിലോയോളം ഭാരം വരുന്ന ഒരു പടച്ചട്ട ശരീരത്തിലിട്ട് നിൽക്കുന്ന ഒരു പടയാളിയുടെ പവർ എത്ര ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കിയേ. അത്തരത്തിൽ പതിനേഴാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും ഉപയോഗപ്പെടുത്തിയിരുന്ന പടച്ചട്ടകളാണ് ദേ ഈ കാണുന്നത്. അതുപോലെ ഒറിജിനൽ കുതിരയുടെ തുകൽ സ്റ്റഫ് ചെയ്തിട്ടുള്ള കുതിരകളാണ് ഈ കാണുന്നത്. അക്കാലത്തെ പ്രശസ്ത ശില്പിയായ അന്റോണിയോ കനോവയുടെ കരവിരുതിൽ തീർത്ത നിരവധി ശില്പങ്ങൾ ഈ മ്യൂസിയത്തിൽ കാണാം. കൂടാതെ നിരവധി അനവധി കുത്തുവിളക്കുകളും തൂക്കുവിളക്കുകളും ഒക്കെ ഞങ്ങളിവിടെ കണ്ടു. കാതറിൻ the ഗ്രേറ്റിന്റെ കളക്ഷനിലുണ്ടായിരുന്ന പെയിന്റിങ്ങുകളുടെ ശേഖരം അത്ഭുതപ്പെടുത്തുന്നതാണ്. ഡാവിഞ്ചിയുടേത് ഉൾപ്പെടെ ലോകപ്രശസ്ത ചിത്രകാരന്മാരുടെ ഒറിജിനൽ പെയിന്റിങ്ങുകൾ ഇവിടെ നമുക്ക് കാണാം.
ക്യൂൻ ഓഫ് ബേസ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. തൊണ്ണൂറ് ടണ്ണുള്ള മാർബിളിൽ തീർത്തിട്ടുള്ള ഒരു ബേസ്. ഇതുപോലത്തെ ചെറിയത് കുറേ കണ്ടെങ്കിലും അതിലേറ്റവും വലുതാണ് ഈ കാണുന്നത്. ഇത് എന്തിനാ ഉപയോഗിക്കുക എന്നുള്ളത് അറിയാൻ പാടില്ല. ഇവിടെ കുറേ ആൾക്കാർ കമന്റ് അടിക്കുന്നുണ്ടായിരുന്നു, രാജ്ഞിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരിക്കുന്നു. അത്രയും വിശാലമായിട്ടുള്ള ബേസിൻ. ഏതാണ്ട് ഏതാണ്ട് ഒന്നര മണിക്കൂറോളം ഞങ്ങൾ നടന്ന് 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 തളർന്ന്. അപ്പോൾ റഷ്യയിലെ ഈ ഒരു ഹെർമിറ്റേജ് മ്യൂസിയം അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇത് അടുത്ത ആൾ വന്നിട്ടാ. അപ്പോൾ സൂപ്പർ, thank you.